മുനമ്പം ഭൂമി പ്രശ്നത്തിൽ വഖഫ് ട്രിബ്യൂണലിൽ ഇന്ന് വാദം തുടരും. ഭൂമി ഏറ്റെടുത്ത രണ്ടായിരത്തി പത്തൊൻപതിലെ വഖഫ് ബോർഡ് നടപടിയും ഇതുമായി ബന്ധപ്പെട്ട രേഖകളുമാകും പരിശോധിക്കുക. എന്നാൽ കേസിൽ അന്തിമവിധി പറയുന്നത് ഹൈക്കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ വാദം തുടരുന്നത് സംബന്ധിച്ച ട്രിബ്യൂണൽ ജഡ്ജി രാജൻ തട്ടിലിന്റെ നിലപാട് നിർണായകമാകും.
ദീപക് ധർമ്മടമാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് കോഴിക്കോട് നിന്ന്. ദീപക്, good morning. ഇന്നലത്തെ സമാപന ചടങ്ങിന്റെ ആ ഒരു ആവേശവും ഓളവും എനർജിയൊക്കെ ഇപ്പോഴും ഉണ്ടാവുമെന്ന് കരുതുന്നു.
Very good morning.
അപ്പൊ ആ എനർജിയിൽ നിന്നിട്ട് നമുക്ക് ഇന്നത്തെ ഈ വാർത്തയിലേക്ക് കടക്കാൻ തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതെ Smitha, Pravitha, very good morning. ഒരുപക്ഷെ കോഴിക്കോട് നഗരം ട്വന്റി ഫോറിനെയും ഫ്ലവേഴ്സിനെയും നെഞ്ചിലേറ്റി എന്നുള്ളതാണ് ജനസാഗരമായ ആ പരിപാടി പറയുന്നത്. എസ് കെ എൻ്റെ നാൽപ്പത് വർഷത്തെ യാത്രയെ ജനം നെഞ്ചിലേറ്റി ആ ലഹരിക്കെതിരായ പോരാട്ടത്തിന് കോഴിക്കോട് ജനസാഗരമായി ബീച്ചിൽ മാറി എന്നുള്ളതാണ്. അതിൽ വലിയ സന്തോഷം. കോഴിക്കോടിനോട് വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ് കോഴിക്കോട് ജനത, അതുപോലെ മലബാറിലെ ജനത ട്വന്റി ഫോറിനൊപ്പം ഉണ്ട് എന്നുള്ളതാണ് അത് തെളിയിച്ചത്. ഇനി വാർത്തയിലേക്ക് വന്നാൽ വഖഫ് ട്രിബ്യൂണലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർണായക ദിവസമാണ്. കാരണം ഇതിൽ ജഡ്ജി രാജൻ തട്ടേൽ സ്ഥലം മാറിപ്പോകാൻ പോകുന്നു. അപ്പോൾ സ്ഥലം മാറിപ്പോകാൻ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഈ കേസിലെ വാദം തുടർന്ന് നടത്തുമോ എന്നുള്ളതാണ് നിർണായകമായ കാര്യം. മറ്റൊന്ന്, ഹൈക്കോടതി ഇത് വിധി പറയുന്നതിന് വിലക്കിയിട്ടുണ്ട്. അപ്പോൾ വിധി പറയുന്നതിന് സ്റ്റേ ഉള്ള സാഹചര്യത്തിൽ, ഹൈക്കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ പിന്നീട് ഇപ്പോൾ വാദം തുടരേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിലും ഈ ട്രിബ്യൂണൽ ജഡ്ജി രാജൻ തട്ടയിലാണ് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനം ഇന്നുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ ഭൂമി ഏറ്റെടുക്കൽ സമയത്തുള്ള ആ വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങളാണ് ഇനി പരിശോധിക്കപ്പെടേണ്ടത്. ഇക്കാര്യത്തിൽ പറവൂർ കോടതിയുടെ നേരത്തെയുള്ള വിധി, ആ വിധിയിൽ ഈ വഖഫ് ഭൂമി തന്നെയാണോ എന്നുള്ള കാര്യത്തിലുള്ള പരിശോധനയും കോടതി നടത്തുന്നത് നടത്തുന്നത് നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. എന്നാൽ അതിനൊരു പൂർണ്ണത, ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. മറ്റൊന്ന്, ഈ സിദ്ദിഖ് സേട്ട്, ഈ ഭൂമി നൽകിയ സിദ്ദിഖ് സേട്ടിന്റെ മക്കൾ തമ്മിലുള്ള അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇത് വഖഫ് ഭൂമിയല്ല, അതുകൊണ്ട് തിരിച്ചു നൽകണം എന്നുള്ളത്, അതായത് ക്രയവിക്രയ അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ വഖഫ് ഭൂമിയല്ല എന്ന വാദവുമായാണ് ബന്ധുക്കളെത്തിയത്. ഈ എന്നാൽ ഇതിലെല്ലാം തന്നെ അന്തിമ വിധി പറയുന്നതിനെയാണ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി തടഞ്ഞ സാഹചര്യത്തിലും ജഡ്ജി സ്ഥലം മാറ്റ സാധ്യത, സ്ഥാനക്കയറ്റത്തോടെയുള്ള സ്ഥലം മാറ്റ സാധ്യത ഉള്ളതിനാലും ഇനി വാദം തുടരുമോ എന്നുള്ളത് ഇന്ന് ട്രിബ്യൂണലിൽ നമുക്ക് കണ്ടറിയാൻ സാധിക്കും. സ്മിത.
ശരി, ദീപക് ധർമ്മടം.
ദീപക് ധർമ്മടമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.